നമസ്കാരം. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലെത്തി പാകിസ്ഥാനിൽ നിന്നുള്ള ഹിന്ദു ഭക്തർ. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നുള്ള 68 ഹിന്ദു ഭക്തരുടെ സംഘമാണ് കഴിഞ്ഞ ദിവസം പുണ്യ നഗരിയിലെത്തിയത്. ത്രിവേണി സംഗമത്തിലെ സംഘം ഘട്ടിലെത്തിയ ഭക്തർ തങ്ങളുടെ പൂർവികരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പുണ്യസ്നാനം ചെയ്തു. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥലമായാണ് ത്രിവേണി സംഗമം വിശ്വസിക്കപ്പെടുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലെത്തിയ ഭക്തരുടെ സംഘം ആദ്യം ഹരിദ്വാർ സന്ദർശിച്ചതായും അവിടെ 480 പൂർവികരുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തുവെന്നും സംഘത്തോടൊപ്പമുണ്ടായിരുന്ന മഹൻ രാംനാഥ് പറഞ്ഞു. കൃത്യമായ വ്രതവും ആചാരങ്ങളും അനുഷ്ഠിച്ചാണ് പവിത്രമായ കുംഭമേളയിൽ എത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസങ്ങളായി മഹാകുംഭമേളയെക്കുറിച്ച് കേട്ടതു മുതൽ സന്ദർശിക്കാനുള്ള അതിയായ ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വരാതിരിക്കാൻ കഴിഞ്ഞില്ല, സിന്ധ് നിവാസിയായ ഗോബിൻ റാം മഖേജ പറഞ്ഞു. ആദ്യമായി എന്റെ മതത്തെ ആഴത്തിൽ മനസ്സിലാക്കാനും കുംഭമേളയ്ക്ക് സാക്ഷ്യം വഹിക്കാനും കഴിഞ്ഞു. ഇത് അതിശയകരമായ അനുഭവമാണ്, പാകിസ്ഥാനിൽ നിന്നെത്തിയ 11-ാം ക്ലാസ് വിദ്യാർത്ഥിനി സുർബി പറഞ്ഞു. കഴിഞ്ഞ ഏപ്രിലിൽ പാകിസ്ഥാനിൽ നിന്നും 250 ഹിന്ദുക്കൾ പ്രയാഗ്രാജിലെത്തി ഗംഗയിൽ സ്നാനം ചെയ്തിരുന്നു. ഇത്തവണ സിന്ധ് ജില്ലയിലെ 6 ജില്ലകളിൽ നിന്നായി 68 പേരാണ് വന്നത്. ഇതിൽ 50 പേർ ആദ്യമായി കുംഭമേളയിലെത്തിയവരാണ്. News desk Bharathabhumi.